Hello friends, welcome back to my YouTube channel.
Friends, welcome back to my YouTube channel. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ വന്നിട്ട് മൗസിന്ന് വാങ്ങിയതാട്ടോ അവിൽ മിൽക്ക്. അപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ നേരെ വീട്ടിലേക്ക് പോവാം. അവരെ Mouzy ബുക്ക് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. ബനാന അവൽ മിൽക്കാണ്. പിന്നെ എവിടെയൊക്കെയാ ഉള്ളത്? India, U A Qatar, Saudi അറേബ്യയാണ് ഉള്ളത്. അവരെ
I can
ഇത് അവരെ ഷോപ്പാട്ടോ, നിലമ്പൂരില്ല. ഓരോ മാളിലെ മൗസിന്റെ ഇതാണ്, പിക്ചറാണ്. അപ്പൊ നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ പോവാ. അയിനു ബേബി നുമി എക്സൈറ്റഡ് ആണ്. അയിനു ബേബിക്ക് എന്താ എക്സൈറ്റ് ഉള്ളത്? അവര് ഞങ്ങൾക്ക് ടോയും തന്നിട്ടുണ്ട് കുഞ്ഞു ബേബികൾക്കുള്ള. അപ്പൊ അതാണ് നമുക്ക് ലാസ്റ്റ് പൊട്ടിച്ചാൽ മതി. മിൽക്ക് അയിനു ബേബി കഴിച്ചു വന്നതുകൊണ്ടാണോ എനിക്ക് വേണം. ഫസ്റ്റ് നമുക്ക് ഓരോ വേണം. ഇത് ബനാന അവിൽ മിൽക്കാണ്. ഇത് ചോക്ലേറ്റ് അങ്ങനെയല്ല, ഐസ്ക്രീം. ഇത് കഴിച്ച് നുമക്ക numa വാശി പിടിച്ചുകൊണ്ട് ഞാൻ പിടിപ്പിക്കുന്നു. പിന്നെ അവർ രണ്ട് സ്പൂൺ തന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ മെയിൻ ആയിട്ടുള്ള ഒരു മിനി അംബ്രല്ല ഭംഗിയുണ്ട്. പിന്നെ ഒരു ചോക്ലേറ്റ് ഉണ്ട്. ഇത് ഞാൻ എടുത്തിട്ടോ, നമുക്ക് ചോക്ലേറ്റ് ഓൾറെഡി ഉണ്ട്. അപ്പം എനിക്കില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പിന്നെ അവര് പാക്കിങ് നട്സും പിന്നെ ആ ഒരു മിൽക്കിൻ്റെ എന്തോ പേരുണ്ട്, എനിക്ക് മനസ്സിലാക്കില്ല. ഗൈസ്, അതിന് ബേബി മുട്ടായി തായിട്ട്. പിന്നെ അവർ രണ്ട് സ്പൂൺ തന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ മെയിൻ ആയിട്ടുള്ള ഒരു മിനി അംബ്രല്ല ഭംഗിയുണ്ട്. പിന്നെ ഒരു ചോക്ലേറ്റ് ഉണ്ട്. ഇത് ഞാൻ എടുത്തിട്ടോ, നമുക്ക് ചോക്ലേറ്റ് ഓൾറെഡി ഉണ്ട്. അപ്പം എനിക്കില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പിന്നെ അവര് പാക്കിങ് നട്സും പിന്നെ ആ ഒരു മിൽക്കിൻ്റെ എന്തോ പേരുണ്ട്, എനിക്ക് മനസ്സിലാക്കില്ല. ഗൈസ്, അതിന് ബേബി മുട്ടായി തായിട്ട്. അപ്പൊ ഗൈസ്, ടു എക്സ് ഉണ്ട്. ഇതിലെന്തോ കുലുങ്ങുണ്ട്. ഫസ്റ്റ് നമുക്ക് ടേസ്റ്റ് ചെയ്തിട്ട് കഴിക്കാം, ഓപ്പൺ ചെയ്യാം. സിസറോട് ഇത് ഓപ്പൺ ചെയ്യാം. സ്റ്റിക്കർ ഉണ്ട് മൗസിന്റെ. എവിടെ ഗൈസ്? നമുക്കിത് ഓപ്പൺ ചെയ്യാം. എന്റെ കയ്യിൽ നിന്ന് എപ്പം നോക്കിയാലും ഇങ്ങനെ ചെയ്യാം. ഗൈസ്, ഇത് സേഫ്റ്റിക്ക് എന്റെ ഉമ്മച്ചി തുറന്നാ മതി, ഇല്ലെങ്കിൽ താഴെ പോകും. ഗൈസ്, ഞങ്ങൾ രണ്ടില് ഐസ്ക്രീം ഉണ്ടതൊക്കെ ന്യൂമൻ്റെ കുറച്ചതായിരുന്നു എന്റെതും. നമുക്ക് നട്സ് ഇടാം, നട്സ് ഇടാം. എവിടെ?
അവിലും പിന്നെ നട്ട്സും പിന്നെ ഗ്രേപ്സും ഉള്ളതാട്ടോ. ഡ്രൈ ഗ്രേപ്സ് ആണ് ഇതിലുള്ളത്. നമുക്ക് ഫുള്ള് ഗൈസ്, ഒരാൾക്ക് ഇത് മതി, ഇതാണ് ജീവൻ. പക്ഷെ ഇത് എനിക്ക് നമുക്ക് വാങ്ങി, എനിക്ക് വേണം, ഇത് കുട്ടികൾക്കുള്ളത് ഗൈസ്. ഗൈസ്, numa ഫുള്ളും കണ്ടു ഇതാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഓപ്പൺ ചെയ്ത് തരാൻ വേണ്ടല്ലോ ഗൈസ്. നമുക്ക് ഫേവറേറ്റ് ആയ അമ്പല എന്താ ഇത് ഞാൻ എന്താ ഇപ്പം ആ താവാന്നൊക്കെയാണ് കണ്ടോ, ഇങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ട്. എനിക്കിതിങ്ങനെ മതി ഗൈസ്. ഇത് മിക്സ് ചെയ്യണം, ഞങ്ങൾക്ക് മിക്സ് ചെയ്യണ്ട, എനിക്കിങ്ങനെ മതി. പിന്നെ എനിക്ക് ഗൈസ് ഓളിൽ ചോക്ലേറ്റ് കഴിക്കില്ല ഗൈസ്. ഞങ്ങളത് രണ്ടാളത് റെഡിയാണ്, നമുക്ക് കഴിക്കാം. അംബ്രല്ല ഇല്ലോണ്ട് ഞങ്ങൾക്ക് കഴിക്കാൻ ചെറിയ പ്രയാസമുണ്ട്. കഴിക്കാം. ഷെയർ.
എന്താ?
ഒരു നല്ല ടേസ്റ്റ് ഉണ്ട് ഗൈസ് ചോക്ലേറ്റിന്.
കഴിഞ്ഞു.
ആ കുഴപ്പമില്ല. അതിന് ബേബി കുടിച്ചു വന്നിട്ട് ചെറിയൊരു ഇതുണ്ട്. അതിന് ബേബി കരയാണ്. ഇത് ഓപ്പൺ ചെയ്യാൻ നമുക്ക് ഓപ്പൺ ചെയ്യാം.
എനിക്കറിയാം ഫ്രണ്ട്സ്. അപ്പൊ ഗൈസ്, നമുക്ക് അടുത്തത് ഓപ്പൺ ചെയ്യാം. അടങ്ങി അടങ്ങി. Open. This is very bad open. ആ, തരാം. ഇത് മൂന്നില് ഇതാണ്, അടിപൊളിയാണ് ഫ്രണ്ട്സ്. ഇത് എന്താ ഉപയോഗിക്കുക? ഇതുകൊണ്ടുള്ള ഉപകാരം ഗൈസ്, ഇവിടെ കീച്ചന്റെ പോലത്തെ ഇതുണ്ട്, അത് പോകുന്നു ഗൈസ്. അപ്പൊ ഗൈസ്, ഇതാട്ടോ അവര് തന്ന എഗ് സർപ്രൈസ്. അടിപൊളി ഫ്രണ്ട്സ്. പക്ഷെ എനിക്കില്ല.
Ayo baby.
അതിനു ഇതിരിക്കാം.
Enggak.
ഉം.
Allah. Allah.
ഇതിങ്ങനെ ഫ്രണ്ട്സ്. എന്താ?